പ്രമുഖ നടിമാരുടെ ഫോൺ ഹാക്ക് ചെയ്തു നാണിപ്പിക്കുന്ന വിവരങ്ങൾ ചോർത്തി. ഫോൺ ഹാക്ക് ചെയ്യുന്നത് നിത്യസംഭവമാണ്. അതിന് ഒരു പ്രത്യേക വിഭാഗം തന്നെ സദാ ജാഗരൂകരായി പ്രവർത്തിക്കുന്നു. സെലിബ്രിറ്റികളുടെ ഫോൺ ചോർത്തൽ ബോളിവുഡിൽ ഇന്നൊരു വാർത്തയേയല്ല. ഇപ്പോഴിതാ ആ ഹാക്കർമാർ നമ്മുടെ അയൽ സംസ്ഥാനമായ തമിഴ്നാട്ടിലും എത്തിയിരിക്കുന്നു. കോളിവുഡിലെ രണ്ട് പ്രമുഖ നടിമാരുടെ ഫോണാണ് ഹാക്ക് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ആപ്പിൾ പോലെ തുടുത്ത സുന്ദരി hansika യുടെയും കുഞ്ഞുമുഖമുള്ള സുന്ദരി trishaയുടെയും. സൈബർ ഹാക്കിങ്ങിനിരയായ നടിമാരുടെ കോണ്ടാക്ട്സ്, ചിത്രങ്ങൾ, വീഡിയോ ഇവയെല്ലാം ചോർത്തിക്കളഞ്ഞിട്ടുണ്ട്. രണ്ടുപേരും ആകെ അങ്കലാപ്പിലുമാണ്. ആദ്യം trishaയാണ് തന്റെ ഫോൺ ഹാക്ക് ചെയ്ത വിവരം ട്വിറ്ററിലൂടെ അറിയിച്ചത്. പിന്നാലെ hansikaയും രംഗത്തെത്തുകയായിരുന്നു. trisha പറഞ്ഞത്, ഒരു പണിയുമില്ലാത്ത ഏതോ വിവരം കെട്ടവൻ എന്റെ ഫോൺ ഹാക്ക് ചെയ്തതിനാൽ എന്റെ നമ്പർ കൈവശമുള്ളവരെല്ലാവരും വാട്സപ്പിലൂടെ പേരും വിവരങ്ങളും അയച്ചു തരണമെന്നും തന്റെ വിളി കാണാത്തവർ തെറ്റിദ്ധരിക്കരുതെന്നുമാണ്. എന്തെല്ലാമായിരുന്നു അതിൽ പതിപ്പിച്ചതെന്ന് ഇരുവർക്കും പിന്നെ ഫോൺ ചോർത്തിയവനും അറിയാം. ഓർക്കുക, ഫോൺ ഓണാക്കി കളിക്കുന്ന നാണമില്ലാത്ത കളി നാട്ടുകാർ കാണാതിരിക്കണമെങ്കിൽ ആ കളി കളിക്കാതിരിക്കുക. Film court. കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.